ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നടീലാട്ടോ. നടീലാണ് ഞാൻ കൂടുതലായിട്ടും നിങ്ങളടുത്ത് വരുന്നത്. കാരണം ഞാൻ നടുന്നതിൽ എന്താണ് പോട്ടി മിക്സ് കാണിക്കുമോ കാണിക്കുമോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ സംശയം തീർത്തു കൊടുക്കണമല്ലോ എനിക്ക്. അതുകൊണ്ട് ഞാൻ നടീൽ ലൈവായിട്ട് അങ്ങ് കാണിച്ചു തന്നാൽ ആ സംശയം അങ്ങ് തീരുമല്ലോ. ഇന്നെന്താ നടുന്നത് അറിയോ? ചീര. ചീര പലതരം ചീരണ്ട്. ചുവന്ന ചീരണ്ട്, പച്ച ചീരണ്ട്, പൊന്നാങ്കണ്ണിയുണ്ട്, പസള ചീരണ്ട്, ചായ മനസ്സുണ്ട്, എന്തെല്ലാം ചീര, പിന്നെ ചീര ചേമ്പുണ്ട്, എല്ലാം എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നടുന്നത് എൻ്റെ അടുത്ത് ഞാൻ കൃഷി ചെയ്തിട്ട് തീർന്നു പോയിട്ടുണ്ട്, അത് ചുവന്ന ചീര. ചുവന്ന ചീര ഓരോരുത്തരിങ്ങനെ നടുമ്പോൾ എനിക്ക് കൊതിയാവുക. എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അത് പോരാ, എനിക്ക് കുറച്ച് അധികം നടട്ടെ വിചാരിച്ച് ഞാൻ വിത്ത് പാകി മുളപ്പിച്ച് അത് ഞാൻ നടാൻ പോവുക കേട്ടോ. ഞാൻ വിത്ത് പാകിയത് മുളച്ചൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. എന്നാ വരി. ഞാൻ നടുന്നത് ഇതാ. നല്ല ഭംഗിയില്ലേ എൻ്റെ ചാക്ക് കാണാൻ? എന്തൊരു വൃത്തിയാ. സിമൻറ്റ് ചാക്കൊന്നുമല്ല ഇത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ സാധനം വന്ന ഓർമ്മയില്ല, എന്തോ സാധനം വന്നപ്പോൾ നമുക്ക് ഏത് കണ്ടാലും വേഗം ഓടുന്ന എന്താ അറിയോ മനസ്സിലേക്ക് വരുന്നത്, ഓ ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നടാലോ. അങ്ങനെ ഞാൻ എടുത്ത് വെച്ചായിരുന്നു. എന്നിട്ട് അതെടുത്തിട്ട് അടിച്ചു നാല് ഭാഗത്താ ഈ ചുറ്റും അങ്ങ് അടിച്ചു. ഹോൾസിൻ്റെ കാര്യമൊക്കെ വരുന്നുണ്ട്. ഹോൾസൊക്കെ ഞാൻ പറയാം ഞാൻ എന്തിനാണുള്ളത്. എന്നിട്ട് അങ്ങോട്ടേക്ക് മറിച്ചിടും. അവിടെ അങ്ങ് അടിച്ചു. നല്ല അടങ്ങി ഒതുങ്ങിയിട്ട് ഒരുത്തിയിൽ ഇങ്ങനെ നിൽക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞു പോകും. അപ്പോൾ നല്ല റൗണ്ടിൽ നിൽക്കാൻ അടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കെട്ടേണ്ടി വരും. ഇതാ നല്ല വലിപ്പം വേണേ ഇതിൽ കപ്പ നടാട്ടോ, അത്രക്കും വലിപ്പമുണ്ട്, അത്രക്കും വലിപ്പാ. ഇതാ നല്ല വൃത്തിയും നല്ല വലിപ്പമുള്ള ചീര നടുന്ന ഇതിലാ. എനിക്ക് ചീരല്ലേ നടുമ്പോൾ എനിക്കെപ്പോൾ എന്താണെന്നറിയാം, ഈ ആ പുറത്തേക്ക് റോഡിൻ്റെ സൈഡിലേക്കാൾ ഇഷ്ടം എനിക്ക് എൻ്റെ മുറ്റത്ത് നടുന്ന കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ കണ്ണുകൂടെ നേരിട്ട് കണ്ടിട്ടുണ്ട് ഈ നായൊക്കെ പോകുമ്പോൾ മൂത്രമൊഴിക്കുക. നമ്മളിങ്ങനെ നട്ട് ഉഷാറിൽ ചീരയിലൊക്കെ മൂത്രമൊഴിച്ചാൽ പിന്നെ നമുക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഗേറ്റുള്ള വീടാരും ഇങ്ങോട്ട് അകത്തേക്കൊന്നും കയറില്ല. അപ്പം ഞാൻ എനിക്കതാ ഇഷ്ടം ചീര ഇവിടെ നടാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ കുറേ അങ്ങ് നടാം, അതാ ഞാൻ വലുതെടുത്തത്. ഇനി ഞാനിതിൽ പോട്ടി മിക്സ് നറുക്കട്ടെ കേട്ടോ. ഹോൾസ് നിറയെ വേണേ. ഞാൻ ഈ രീതിയിൽ നടുന്നതിന് പോട്ടി മിക്സ് കുറേ വേണം, പിന്നെ ഹോൾസും കുറേ വേണം. എന്നാൽ നമ്മൾ തുടങ്ങാം കേട്ടോ. ഇതാ ഇതാണ് ഞാൻ മുളപ്പിച്ച ചീര.
ഈ ചീര എനിക്കിത് കാണുമ്പോൾ എന്തൊരു ഇഷ്ടാന്നറിയോ. വൈഷ്ണവി പറയുന്നേ ഉമ്മാക്ക് ചീര കാണിച്ചിട്ട് മതിയാവുന്നില്ലേ, എന്താ സംഭവം. എനിക്കിങ്ങനെ നല്ല വൃത്തിയിലേടെ ഒരു കുത്തും ഇല്ലാണ്ട് മൊത്തം മുളച്ച് കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഞാൻ ഈ ചീര വിത്ത് മുളപ്പിക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ മേലെ വെതറി മേ അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ട് ഞാൻ നനച്ച് കൊടുത്തിരുന്നു. വേറൊന്നും ചെയ്തില്ല. ഏതായാലും ഒരു വിത്ത് പോലും എനിക്ക് നഷ്ടപ്പെട്ടില്ല എന്നുള്ള എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. ഒരു വിത്ത് പോലും ഞാൻ ഇതാണ് ഉള്ളതിൽ വെച്ച് വലുത് നോക്കി നോക്കി നടുക ഞാൻ കേട്ടോ. ഇന്ന് നടുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ചാക്കിൽ എങ്ങനെയൊക്കെയാണ് നടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് സ്ഥലമില്ലല്ലോ, സ്ഥലമുള്ളത് വെച്ചിട്ട് ഇങ്ങനെ ഒപ്പിച്ചെടുക്കുക. കുറേ സ്ഥലമുള്ളവർക്കൊക്കെ നല്ല സുഖമാണ്. കൃഷി ചെയ്യാൻ ഭയങ്കര താല്പര്യമോ സ്ഥലമില്ല, അങ്ങനെ ഒരു കൂട്ടർ. എന്നാലും സ്ഥലം നന്നായിട്ടുണ്ട്, കൃഷി ചെയ്യാൻ താല്പര്യമല്ല, അങ്ങനെ ഒരു കൂട്ടർ. എല്ലാം ഉണ്ടായാലും മടിയുള്ളവർ, പിന്നെ അസുഖമുള്ളവർ, അങ്ങനെ വിത്ത് കിട്ടാത്തവരൊക്കെ ഉണ്ടല്ലോ അങ്ങനെ. അപ്പം ഞാൻ എനിക്ക് സ്ഥലം കുറവാണ്, വെയിൽ. ഞാനിപ്പോൾ ഇവിടെ തന്നെ വീഡിയോ പിടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആകെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. അതാണെങ്കിൽ ബാക്കി ഭാഗം ഭയങ്കര വെയിലും. അതുകൊണ്ട് ഞാൻ ഒരു സൈഡ് ഇങ്ങോട്ട് കണ്ടുപിടിച്ചതാ. പിന്നെ പൂക്കളും എൻ്റെ പ്രിയപ്പെട്ടവർ കണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇനി ഞാനിത് നടാനുള്ള ഒരുക്കം ഒരുങ്ങട്ടെ കേട്ടോ. നമുക്ക് ഞാൻ മുറ്റത്തുനിന്നല്ലേ നടുന്നത്, അപ്പം കുറേ പ്ലാനിങ് ഉണ്ട്, എന്തെല്ലാം കൊണ്ടുവെക്കണം. പോട്ടി മിക്സ് ഫസ്റ്റ് തന്നെ ചകിരി. ചകിരി എന്ന് പറഞ്ഞാൽ വീണ്ടും പറയുന്നത് ബെഡ് പൊളിച്ച ചകിരി. ഞാൻ എപ്പോഴും ബെഡ് പൊളിച്ച ചകിരി എന്ന് പറയുന്നത് കൊണ്ട് പിന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർക്ക് ഭയങ്കര ഉപകാരമുണ്ട്. ഞാൻ കണ്ട കമൻറ്റ് വന്നു, ഓ ഇങ്ങനെയുള്ളൊരു സൗകര്യം ഉണ്ടല്ലേ, എന്നാൽ ഞാൻ ഇനി ഇങ്ങനെ നടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എപ്പം പറയുന്നതിന് കാരണം എന്താണെന്നറിയാം, ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കത്തിക്കണ്ട. ഇപ്പോൾ ചകിരിട്ടുള്ള ഗുണം ഞാൻ പറയലുണ്ടല്ലോ, പിന്നെ ഹോൾസ് അടഞ്ഞു പോവില്ല. ഹോൾസ് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വെള്ളം ഒലിച്ചു പോവില്ല പെട്ടെന്നൊന്നും. പിന്നെ അത് മാത്രമല്ല ചീഞ്ഞ് പോവും, പിന്നെ മണ്ണൊലിച്ച് പോവൂല. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഈ ചകിരി ഇടുന്നത് കൊണ്ട്. പിന്നെ അതിൻ്റെ മേലെ എൻ്റെ താരം, എൻ്റെ താരം എന്ന് പറഞ്ഞാൽ കരിയില. കരിയില ഇങ്ങനെ ഇടുന്നത് കൊണ്ടുണ്ടല്ലോ ഞാൻ എവിടെ ചെന്നാലും എല്ലാം ഞങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പരിസരം വൃത്തിയാ. ഞാൻ ഇന്നൊരു സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അവരിങ്ങനെ സൈഡിൽ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ നട്ട് തന്നെ കാണിച്ചു, എന്താ ഉഷാറുണ്ടായതെന്നറിയോ, ഇതൊക്കെ അറിയില്ലായിരുന്നു, ഇനി ഞാൻ കത്തിച്ച് കളയലേനു, ഞാനിനി ഇങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നല്ല ഉപകാരമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വീഡിയോ കാണിക്കുന്നത് കൊണ്ട് അത് കാണുന്നവർ അതുപോലെ ചെയ്യുന്നത് കൊണ്ട് എനിക്കും സന്തോഷം, അവർക്കും.
അങ്ങനെ ഓരോരുത്തരുടെ കണ്ടിട്ടേ എല്ലാവരും ഇങ്ങനെ വന്നോളൂ. പിന്നെ നമുക്ക് വിഷരഹിത പച്ചക്കറി നമ്മളെ വീട്ടുകാർക്ക് കൊടുക്കാലോ. അപ്പം നമ്മൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് മണ്ണിടണം. ഞാൻ ഉരുളക്കിഴങ്ങ് വിളവെടുത്തപ്പോൾ ആ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നു, നിങ്ങൾ ഇനി ആ മണ്ണ് എടുക്കുമോ എന്നുള്ളത്. ആ മണ്ണാണ് ഞാൻ ഈ എടുക്കുന്നത് കേട്ടോ. ആ മണ്ണ് മതി, കാരണം ആ മണ്ണ് കുറച്ചേ എടുക്കുന്നുള്ളൂ, ബാക്കി മൊത്തം പോട്ടി മിക്സ് വേറെയാ. ഇപ്പം മണ്ണ് ഇങ്ങനെ ഇടുന്നതിനുള്ള കാരണം എന്താണെന്നറിയോ, പെട്ടെന്ന് വളമായി കിട്ടിക്കോളൂ. പിന്നെ നമ്മൾ ഈ നിറയെ കരിയിലിട്ട് അടുക്ക് ഇങ്ങനെ മണ്ണിടുന്നത് കൊണ്ട് ഇത് മൊത്തം മണ്ണായി മാറും. ആ മണ്ണ് പാറ പോലെ ഉറക്കൂല. പാറ പോലെ ഉറച്ചില്ലെങ്കിൽ നല്ല സോഫ്റ്റ് മണ്ണിൽ നല്ല ചെടികളുണ്ടാവും. പ്രത്യേകിച്ച് ചീര. ചീരക്ക് എപ്പോൾ നല്ല സോഫ്റ്റ് മണ്ണായിരിക്കണം. നമ്മൾ നിലത്ത് നട്ടു വെക്കണ്ടി, നിലത്ത് നട്ടിട്ട് നമ്മൾ അധികം നനച്ചില്ലെങ്കിൽ ആ ചീര വേഗം പൂവിടും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ, വേരോട്ടം അധികം പോയിട്ടില്ല, അതിന് വേണ്ട വേണ്ടത്ര ജലവും ലവണങ്ങളും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത് മുരടിച്ച് പൂവിടുക എന്ന് പറഞ്ഞാൽ മുരടിച്ച് പോവുക. അപ്പം നമ്മൾ ഇളക്കമുള്ള മണ്ണാണെങ്കിൽ സൂപ്പറായിട്ട് ചീര ഉണ്ടാവും. എൻ്റെ ചീര നല്ല ഒരു അലങ്കാരം കൂടിയാ, കട്ട ചോപ്പ്. അതിന് വേറെന്തോ പേരുണ്ട്, ആ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഓരോ ഇതിൽ കാണലുണ്ട് ചോ ആ ചുവന്ന ചീരക്ക്. ചുവന്ന ചീര പലതരം ഉണ്ട് കേട്ടോ. എന്താ അറിയോ, വേഗം പൂവിടുന്നൊരു ചീര ഉണ്ട്. ഇതൊന്നുമില്ല, ഇത് ഞാൻ വിളവെടുത്തതാ, എൻ്റെ ഇതിലുണ്ട്. കുറച്ചുകൂടി മണ്ണിടട്ടെ. ഒരിക്കൽ വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഈ മണ്ണ് എന്തോരം സോഫ്റ്റ് അറിയോ, വേഗം ഇങ്ങോട്ട് വാരിയാ കിട്ടുന്നുണ്ട്. ഇനി ഞാൻ ഇടുന്ന എന്താ അറിയോ, എൻ്റെ ഞാൻ ഇടുന്നത് വാഴത്തട. ഈ വാഴത്തട ഇലയും അതിൻ്റെ വാഴൻ്റെ തടയും ഒക്കെ വെട്ടി നുറുക്കിയത്, അത് നല്ലൊരു വളമാണ്. ധാരാളം പൊട്ടാസ്യം മഗ്നീഷ്യം ഒക്കെ മൂലകങ്ങൾ അടങ്ങിയത് കൊണ്ട് അത് ചീഞ്ഞ് വളമായി മാറിയാൽ നല്ലതാണ് ചെടികൾക്ക്. ആരോഗ്യത്തിൽ വളരാനും നല്ല വീതിയുള്ള ഇല ഉണ്ടാവാനും ഒക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താക്കുന്നറിയോ, വാഴ വെട്ടിക്കഴിഞ്ഞാൽ പണ്ടൊക്കെ അടിട്ടിങ്ങ് പോരലേനു. ഇപ്പം ഞാൻ ഇതാ നുറുക്കി ഇങ്ങെടുത്തിന് കണ്ട, നുറുക്കിയെടുത്ത് നുറുക്കി ഞാനൊരു ചാക്കിലേക്ക് എടുത്ത് വെച്ചതാ. ഇതാ അതൊക്കെ അത് നിറച്ചു. അതാ വാഴ വെട്ടിയതിൻ്റെ നുറുക്ക് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ കണ്ടില്ലേ, വാഴ നുറുക്കിയതാ അത്. ഇതിലൊക്കെ കുറച്ച് മണ്ണും കൂടി അങ്ങ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് അത് കമ്പോസ്റ്റായി വളമായി മാറിക്കോളും. അപ്പോൾ നമുക്ക് പൈസ കൊടുക്കാണ്ട് എൻ്റെ കൃഷി രീതി തന്നെ അഞ്ച് പൈസ ചിലവില്ലാത്ത, അതാണ് എല്ലാവരും ഏറ്റെടുത്തതും. ഇത്ര മതി. ഇനി ഞാൻ അതിൽ കുറച്ച് മണ്ണിടട്ടെ.
കുറച്ച് മണ്ണിടട്ടെ, വീണ്ടും കുറച്ചുകൂടി ഇട്ടിട്ട് പറ്റ കുറഞ്ഞു പോവുക. എന്താ ആ മണ്ണാത് ഫുള്ള് നിങ്ങൾ കാണണമെന്നില്ല, ഞാൻ ഇടുന്നത് കാണുന്നില്ല. ചിലവർ പറയും അടുത്തുനിന്ന് കാണിക്കാൻ. ഞാൻ തന്നെ ഇടട്ടെ കരിയില. കരിയില എന്ന് പറഞ്ഞാൽ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങി പാറ്റ പോലെ ആയി. എന്താ ഇതൊക്കെയാണ് എൻ്റെ വളം കേട്ടോ. അങ്ങനെയാണ് ഞാനെല്ലാം ഉണ്ടാക്കുന്നത്. എനിക്ക് ഇത്ര ചീര വിളവെടുക്കാണ്ടാവുന്നറിയോ? ഇനി ഇടുന്നത് എൻ്റെ പ്രധാനപ്പെട്ട ഇനി ഇടുന്നത് എൻ്റെ കരിയില കമ്പോസ്റ്റ്. ഇതാ കരിയില കമ്പോസ്റ്റിൻ്റെ കളറ് നോക്ക്, പൊടിഞ്ഞതുവാ. ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിക്കുമെന്ന് ചോദിച്ചിരുന്നു. അത് ഞാൻ ഉണ്ടാക്കിയ ചാനലുണ്ട്, ഒന്നും കൂടെ പറഞ്ഞുതരാം. ചോദിച്ച രണ്ട് മൂന്നാൾ ചോദിച്ചിട്ടുണ്ട്. നന്നായിട്ട് കരിയിലിടുക. എന്നിട്ട് ആ കരിയിലയിൽ കുറച്ച് കരിയില എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല, ഇല ഉണങ്ങി വീഴുന്നത് അതന്നെയാണ് കരിയില. അപ്പോൾ അതിലേക്ക് കുറച്ച് മണ്ണിടുക. എന്നിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും കുറച്ച് ഒഴിക്കുക. പിന്നെ നമ്മൾ അടുക്കളയിലെ വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, എല്ലാ വേസ്റ്റും എന്ന് പറഞ്ഞാൽ ഫുഡ് വേസ്റ്റ് അല്ലേ, ഫുഡ് വേസ്റ്റും എണ്ണയും തൊടിക്കരുത്. തൊടിയിച്ച് കഴിഞ്ഞാൽ പെരിച്ചായി പോവില്ല, എലി പോവില്ല. അപ്പോൾ പച്ചക്കറി മുറിച്ചിട്ടത് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഇടുക. അങ്ങനെ നിറഞ്ഞ് വന്നാൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ഇതിൽ ധാരാളം വിത്തുകളുണ്ടാവും. നമ്മൾ പച്ചക്കറീൻ്റെ മുറിച്ചിട്ടൊക്കെ ഇതിലിടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ധാരാളം വിത്ത്. ആ വിത്ത് കുറേ കഴിഞ്ഞാൽ മുളക്കൂ. അങ്ങനെ എനിക്ക് എന്തെല്ലാം തൈകൾ കിട്ടിയത് അത് പിരിച്ചു വെച്ചിടാം. എൻ്റെ പച്ചച്ചീര ഞാൻ നട്ടത് മുഴുവനും ഇങ്ങനെ മുളച്ചതാ. ഇനി കുറച്ചുകൂടി മണ്ണിടട്ടെ. അങ്ങനെ ഞാൻ പോട്ടി മിക്സൊക്കെ ഇട്ട് നിറച്ചു, നിറയെ ഹോൾസും ഉണ്ടാക്കി. ഇത്രയും ചീരക്ക് ഇത്ര ഒന്നും ആവശ്യമില്ല. താഴെ വരെ നടുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും നിറച്ചത്. ഇതിന് മുമ്പ് നിറച്ചപ്പോൾ നിങ്ങൾക്ക് തെങ്ങ് വെച്ചൂടെ വാഴ വെച്ചൂടെ ഒക്കെ ചോദിച്ചവരുണ്ട്. കാരണം ശരിയാ, ഇത്രയും വലുപ്പത്തിന് ചീരൻ്റെ ആവശ്യം, ചീരക്ക് ഇത്രയൊന്നും സൗകര്യം വേണമെന്നില്ല, അത്രയും പോട്ടി മിക്സും വേണ്ട. പക്ഷേ മേലെ മാത്രമല്ല ഞാൻ നടുന്നത്, ഞാൻ ചുറ്റും നടുന്നുണ്ട്. ചുറ്റും നട്ടാൽ നമുക്ക് സ്ഥലം ലാഭിക്കുക, പിന്നെ മണ്ണൊരുക്കണ്ട, ഒരു സ്ഥലത്ത് തന്നെ ഇഷ്ടംപോലെ ഒരു തോരൻ വെക്കാനുള്ളത് കിട്ടുകയും ചെയ്യും. ഞാൻ അങ്ങനെ നട്ടതുണ്ട് എൻ്റെ.
ഇതാ ഇനി ഞാൻ നടാൻ പോവുക കേട്ടോ. ഇതാ കണ്ടില്ലേ, യാ തുടക്ക, എൻ്റെ ചീരൻ്റെ തുടക്കം. മെല്ലെ അങ്ങ് വലിച്ചെടുക്കട്ടെ. വലുത് വലുത് നോക്കിയെടുക്കാം നമുക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നിൻ്റെ പകരം കുറേ എണ്ണ വരുന്നു കേട്ടോ. കുറേ എണ്ണ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല നോക്കി ഇങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ബാക്കിയെല്ലാം അവിടെ തന്നെ വെക്കാം. എത്രയാ മുളച്ചത്. എന്താ വലുത് വലുത് നോക്കി ഞാൻ നടുന്നു കേട്ടോ. ബാക്കിയുള്ള ഇവിടെ നിൽക്കട്ടെ. ഒരേക്കറൊക്കെ നടാനുണ്ട്, ആകെ ഒരു ചാക്കേ ഉള്ളൂ. എന്നാ വലുത് വലുത് നോക്കി വെച്ചിട്ട് മണ്ണ് ഇതൊന്നും പോക്കണ്ട. അങ്ങനെ ഞാൻ തുടക്കം കുറിക്കുക കേട്ടോ. നല്ല ചുവന്ന ചീര. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഉഷാറുണ്ടാവട്ടെ. എനിക്ക് മാത്രമല്ല, എൻ്റെത് കണ്ടുണ്ടാക്കുന്ന കുറേ പ്രിയപ്പെട്ടവരുണ്ട്, അവർക്കും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടാവട്ടെ. ഞാൻ ഇട്ട പോട്ടി മിക്സൊക്കെ കണ്ടല്ലോ. വലുത് വലുത് നോക്കുക, ചെറുത് ഞാൻ വീണ്ടും ഞാൻ കുത്തി വെക്കും. ഇതിൽ കുറേ പോവും. വെർട്ടിക്കലാക്കി അങ്ങ് നട്ടാലില്ലേ സ്ഥലം ലാഭിക്കുക. പിന്നെ നമുക്കാണെങ്കിൽ ഒരു സ്ഥലം നനച്ചു കൊടുത്താൽ മതി, ഇഷ്ടം പോലെ ഉണ്ടായും ചെയ്യും. ഇത് വീതി വലിപ്പം അങ്ങോട്ടാകുമ്പോൾ നമ്മൾ വിളവെടുക്കല്ലോ. നമുക്ക് ചീര അധികം നിർത്തിക്കൂടാ. അധികം നിർത്തിയാൽ എന്താ കുഴപ്പമെന്നറിയോ? പൂട്ട് കളിയും. ഇതിനൊക്കെ ഒരു സമയമുണ്ട്, എല്ലാത്തിനും ഉണ്ടൊരു സമയം. ഞാൻ വലുത് നോക്കി ഇങ്ങ് എടുക്കുക. എന്താ ഇത്ര കണ്ടായി വീതി വെക്കുമ്പോൾ നടുക്കൊന്ന് അങ്ങ് വെച്ച് കൊടുത്താട്ടെ. ഇത്ര വെക്കണമെന്നൊക്കെ ഇങ്ങ് സംശയം ഉണ്ടാവൂലേ? ഞാൻ കാണിച്ചു തരുന്നുണ്ട്, വിളവെടുപ്പും വളർച്ചയും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഇത്ര വെച്ചാൽ കുഴപ്പമില്ല എന്നുണ്ട്. ഇതാ മേലെ നട്ട് കഴിഞ്ഞു. ഇനി ഞാൻ സൈഡിൽ നടുക. എന്താ സൈഡിൽ നടാൻ ഇതാ നിങ്ങൾ മാറ്റട്ടെ, ഇതൊക്കെ അങ്ങോട്ടേക്ക് എടുക്കട്ടെ. ഇതാ ഇങ്ങനെ ഇതാക്കുക. ഒരു കൈ കൈ ഇങ്ങോട്ട് പോക്കിയാലും അതിലൊന്നുമില്ല. ഒന്ന് നട്ട്. ഇതൊക്കെ ഇപ്പം ഫ്രഷാ, അതുകൊണ്ട് വാടും. കുറച്ച് കഴിഞ്ഞാൽ വാടും. ഇപ്പോഴത്തെ നിങ്ങൾ നോക്കണ്ട, ഇപ്പോഴത്തെ ഒന്നും നോക്കണ്ട. രണ്ട് നട്ട്.
എന്നാ മൂന്ന് നട്ട് ഞാൻ ചുറ്റും നട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുള്ള് ഞാൻ പോട്ടി മിക്സൊക്കെ ഞങ്ങളോട് പറഞ്ഞു തന്നാണല്ലോ, കുറച്ച് മണ്ണേ ഇതിന് വേണ്ടുള്ളൂ, ഇത് വെയിറ്റ് കുറവാണ്. അപ്പം ഞാൻ ആ തൈ എടുത്തിട്ട് ആവുന്നത് ആവുന്നത് ഇങ്ങനെ നിറയെ നട്ടു. ഇതാ ചുറ്റും നട്ടു, എല്ലാ ഭാഗവും ഇതാ എല്ലാ ഭാഗവും എല്ലാ ഭാഗവും ഞാൻ നട്ടിട്ട് ഇനി ഇവരും ഉഷാറാവും, ഇവർ ചുറ്റും ഉഷാറാവും. അപ്പം നമുക്ക് ആവശ്യം വരുമ്പോൾ ഈ ഒറ്റ ചാക്കിൽ നിന്ന് തന്നെ നമുക്കൊരു തോരൻ ഉണ്ടാക്കാനുള്ളത് കിട്ടും. നല്ല വീതിയുള്ള നല്ല കട്ട ചോപ്പ് ചീര. അപ്പോൾ ഇതന്നെ ഈ ചാക്കന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഞങ്ങളെ കാണിക്കൂട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞാൻ പച്ച നട്ട് കാണിച്ചു തരാം. അത് ചോപ്പാ, എനിക്ക് ഏറ്റവും ഇഷ്ടം ചോപ്പാണല്ലോ, എനിക്ക് ചോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു കൊണ്ട് നടുന്നത് സ്ഥലമില്ലാതെ വിഷമിച്ചിരിക്കുന്ന കുറേ പേരുണ്ടാവുമല്ലോ, നടാൻ സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത്. അവരിതുപോലെ ഒരു ചാക്കിങ് ഉണ്ടാക്കിയിട്ട് ചാക്കര എനിക്ക് ഫ്രീ കിട്ടിയതാണ്. പോട്ടി മിക്സ് ഞാൻ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്. അങ്ങനെ അങ്ങ് നട്ട് കൊടുത്താൽ സൂപ്പറായിട്ടുണ്ടാവും. ഇതിപ്പം ഇന്ന് നട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ തെളിഞ്ഞ് നിന്ന് വീതിയിൽ റോക്കറ്റ് സ്പീഡിൽ വളരും. കാരണം അത്രക്കും നല്ല പോട്ടി മിക്സ് അതിലിട്ടത്. ഇതാ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല വൃത്തിയുള്ള ചാക്കും ചുവന്ന ചീരയും കിടുക. ഇത് എൻ്റെ പച്ചച്ചീര എങ്ങനെ വെർട്ടിക്കലായിട്ട് നട്ടതാ കണ്ടില്ലേ? ഒക്കെ തെളിഞ്ഞ് അടിഭാഗമൊക്കെ തെളിഞ്ഞ് വന്ന് കണ്ടോ, ഉഷാറായി വരുന്നു കണ്ടില്ലേ? അടിപൊളിയാ. ഇങ്ങനെ അങ്ങ് വരും. ഇനി ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് വീതി കൂടാനുണ്ട്. ഇത് എൻ്റെ ഇതും ഒരു വെർട്ടിക്കലാണ് ബീറ്റ്റൂട്ട് കേട്ടോ. ബീറ്റ്റൂട്ട് ഞാൻ വെർട്ടിക്കൽ നട്ട് നോക്ക്, ഉഷാറായത് എന്തൊരു ഭംഗിയാ നോക്ക്, അടിപൊളിയാ. ഇങ്ങനൊക്കെ ചെയ്താൽ നമുക്ക് നിലം ഒരുക്കണ്ട, നല്ല സൂപ്പറായിട്ട് ഉണ്ടായിക്കോളും. ഒരു ചാക്ക് തന്നെ ഇത്രയും കിട്ടിയല്ലേ നമുക്ക്, അടിപൊളി. ഇങ്ങനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ കാണിച്ചിരുന്നു കേട്ടോ. ഇത് നോക്ക്, എൻ്റെ തക്കാളി, കുഞ്ഞി തക്കാളി എന്തോ ഒരു ഉഷാറിലപ്പം ഉണ്ടാകുന്നത്. നമ്മളെ കരിയിലേൻ്റെ ഒരു പവറേ. അവിടെയൊക്കെ പൂത്തു. ഈ പൂവിൻ്റെ പേരറിയില്ല. എൻ്റെ മോൻ്റെ ഭാര്യ, എൻ്റെ എൻ്റെ മോൻ്റെ ഭാര്യ എൻ്റെ മോൾ തന്നെയാണ്. പക്ഷെ എനിക്ക് വരുമ്പോൾ സമ്മാനം എപ്പോൾ ഒരു ഗിഫ്റ്റ് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന ചെടി, ചെടി ഭ്രാന്തന്മാർക്ക് അതാണല്ലോ തരേണ്ടത്. എന്നിട്ട് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ട് നോക്ക്, മൂന്ന് പൂവുണ്ട്, നല്ല അടിപൊളിട്ടോ. ഇതിൻ്റെ ചുറ്റും ഇതാ ചീര മുളക്കുന്നത്. ഇതെൻ്റെ കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ടത് കണ്ടോ, അടിപൊളി. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നട്ടിട്ട് എന്നോട് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.